ഞാൻ ഇപ്പോൾ വിളിക്കാം.
ഈ പാലം കഴിഞ്ഞാൽ ഒരു പാലം ഇവിടെ പാലം ഈ ഡിവൈഡർ
ഈ ഡിവൈഡറാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ അവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
വരച്ചിരിക്കുന്നതല്ല.
മൈക്കൊന്നാണ് പരിചയപ്പെടുത്തോട്ടെ. അല്ല, ചോദിക്കാനല്ല, മൈക്കൊന്ന്.
കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ ഈ ലൈറ്റ് അസൗകര്യമാണ്. ഇവിടെ പിന്നെയും ബ്ലോക്കാണ്. പാലത്തിന് മുമ്പ് ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു ബ്ലോക്ക്. അപ്പൊ ഇവർ പറയുന്ന ആലുവ ഇതുണ്ടല്ലോ, ട്രാൻസ്ഫോമർ അത് അവരെ നോക്കിയിട്ട് പറയണം കേട്ടോ.
ട്രാൻസ്ഫോമർ അത് മാറ്റിയാണ്. അത് മുനിസിപ്പാലിറ്റി എല്ലാവരും
പെട്ടെന്നാണ് ഒരു കാര്യം പറഞ്ഞിട്ട് വേണം നടക്കാതെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറ്റുമില്ലെന്ന് പറയുക, പറയത്തില്ലെങ്കിൽ അവർ അത് PWD estimate എടുത്തിട്ട് നമ്മൾ അതങ്ങ് ചെയ്യും. നിങ്ങൾ പറ്റുമില്ലെന്ന് പറയും, പറ്റുമെങ്കിൽ മാത്രം പറ്റുമെന്ന് പറയാം.
ഇത് തോട്ടക്കാട്ടല്ലേ?
നീക്കരുത്. തോട്ടക്കാട്ട് തന്നെ, തോട്ടക്കാട്ട്.
അതിനകത്താണ് അതുകൊണ്ട് ഇഷ്യൂ അറിയുന്നത്.
അങ്ങോട്ട് പോകാം.
നിങ്ങൾ ഇവിടുത്തെ ഇവിടെ എന്താ നമ്മളിപ്പോ വേറെ പരിസ്ഥിതിയൊന്നുമില്ല.
അതായത് ഇവിടെ
ലൈറ്റ്
ട്രാഫിക് ഇവിടെ ഒഴിവാക്കിയാൽ അങ്ങോട്ടുള്ള യാത്ര, അവിടെ മുന്നോട്ടുള്ള യാത്ര ക്രോസിംഗ് ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത് വെച്ചുകൊണ്ട് ഇതിന് മുമ്പ് ഒരെണ്ണമുണ്ട്.
മെയിനായിട്ട് ഈ ലൈറ്റുകളാണ്. ട്രാഫിക് ലൈറ്റുകൾ കഴിയുന്നത് ഒഴിവാക്കാന്നുള്ളതാണ്. ഒരുപാട് ട്രാഫിക് ലൈറ്റ് വെച്ചിരിക്കുന്നത് കഴിയുന്ന ഒഴിവാക്കുകയും ട്രാഫിക് ലൈറ്റിൻ്റെ നാഷണൽ ഹൈവേയിലുള്ള ഗ്രീൻ ലൈറ്റിൻ്റെ ഡ്യൂറേഷൻ കൂട്ടാനാണ്. സൈഡ് റോഡുകളിൽ നിന്ന് കുറച്ചുകൊണ്ട് ഇത് അവർ ഒരു ടൈമിംഗ് ഒന്നും നോക്കാതെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും ഏതാണ്ട് ഒരേ ടൈം അങ്ങനെ പോകുന്നു, 2 മിനിറ്റ് 3 മിനിറ്റ്. അത് ഹൈവേയിൽ അത് വളരെ കുഴപ്പമാണ്. ഒരു ലോറി തന്നെ വന്ന് അതിനൊരു വലിയ ടാങ്കർ ലോറി വന്ന് അതിൻ്റെ ഗിയറൊക്കെ ഇട്ട് കയറി വരുമ്പോൾ തന്നെ ലൈറ്റ് പോകും. അപ്പോൾ അങ്ങനെയുള്ളതുണ്ട്. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വിടാൻ പറ്റുന്ന സ്ഥലം, ഇപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് തിരിയുന്ന ഭാഗം, അവിടെ ലാസ്റ്റ് ട്രാക്കിൽ ഇടത്തോട്ട് വഴിയൊന്നുമില്ല. അപ്പോൾ ആ ലാസ്റ്റ് ട്രാക്കിൽ ത്രൂ ഔട്ട് പൊയ്ക്കൊണ്ടിരുന്നാൽ അങ്ങനെ പോകും. അങ്കമാലി കഴിഞ്ഞും ഇതേ പ്രശ്നമുണ്ട്. അങ്കമാലി ബസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത ജംഗ്ഷനിലേക്ക് വരുമ്പോൾ വീണ്ടും കുരുക്കാണ്. അവിടെയും ഇതുപോലെ ചെയ്യാൻ പോവുകയാണ്, നേരെ അങ്ങ് വിടാൻ പോവുകയാണ്. ഇത് ചാലക്കുടിക്കും ഇങ്ങോട്ടും ഇടയ്ക്കുള്ള ചില ലൈറ്റുകൾ, ട്രാഫിക് ലൈറ്റുകൾ ഒഴിവാക്കി റോഡ് ക്രോസിംഗ് കാരണം സർവീസ് റോഡിൻ്റെ ഇച്ചിരി പ്രശ്നമുണ്ട്. ആ സർവീസ് റോഡ് ഇപ്പോൾ പണിയും, ഒരു കുടിവെള്ള പദ്ധതിയുടെ ഒരു പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇറിഗേഷൻ വാട്ടർ അതോറിറ്റി മിനിസ്റ്ററോട് സംസാരിച്ചിട്ട് ഉടനെ തന്നെ ആ വർക്ക് ചെയ്താൽ നാഷണൽ ഹൈവേ ഈ സർവീസ് റോഡ് അങ്ങ് ചാലുവാക്കും. ആയിക്കഴിഞ്ഞാൽ അതുവഴി കറങ്ങി വരാം. പിന്നെ പോട്ടയിലാണ് അടുത്ത പ്രശ്നം. പോട്ടയിൽ വരുമ്പോൾ ഇതുപോലെ ഒരു പോട്ടയിൽ ക്രോസിംഗ് ആണ്, ഭയങ്കര ആക്സിഡൻ്റാണ്. ഒരു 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 വർഷത്തിനിടയിൽ 6 മരണമാണ്. ആളുകൾ ഹൈവേയിലേക്ക് കയറുന്നു, അവിടെ ബ്ലൈൻഡ് സ്പോട്ടാണ്, വന്ന് ഇടിച്ചങ്ങ് പോകും. കാരണം തൃശ്ശൂരിൽ നിന്ന് വരുന്നവർ വളരെ വേഗത്തിലാണ് വരുന്നത്. അപ്പോൾ അവർ വന്ന് സ്വാഭാവികമായിട്ട് അവർക്ക് അറിയാനൊക്കത്തില്ല. പെട്ടെന്ന് ലാസ്റ്റ് ലെഫ്റ്റ് ലൈൻ ട്രാക്കിലേക്ക് ഒരു വണ്ടി പെട്ടെന്ന് കയറിയാൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യാനാണ്.
ഈ സ്റ്റേറ്റ് ഹൈവേകൾ ഇപ്പോൾ പറവൂരിൽ നിന്ന് ആലുവ, ഇത് പഠിച്ചിട്ടാണോ ഈ ഒരു നിർദ്ദേശത്തിലേക്ക് പോകുന്നത്?
അല്ല, അങ്ങനെ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ക്രോസ് ചെയ്യുന്ന ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, വേറെ എവിടെ നിന്നാണ് വരുന്നത്? ബാക്കിയെല്ലാം പിന്നെ നമ്മൾ പിന്നെ കാംകോ ജംഗ്ഷനിൽ വരുമല്ലോ, അവിടെ വരുമ്പോഴേക്കും വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നൊരു വഴി വന്നാണ്.
എയർപോർട്ടിൽ നിന്ന് ക്രോസ് ചെയ്യും, ഹൈവേ ക്രോസ് ചെയ്യും.
ആ എയർപോർട്ടിൽ പോകാനായിട്ട് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് വെറും 16 മുതൽ 20 സെക്കൻഡ് വരെയാണ് കിട്ടുന്നത് അങ്ങോട്ട് തിരിയാനായിട്ട്. ആ ഡ്യൂറേഷൻ കൂട്ടാൻ പോവുക. എയർപോർട്ടിൽ നിന്ന് വരുന്ന ആളിന് പതുക്കെ പോയാലും മതി, പക്ഷേ എയർപോർട്ടിലേക്ക് പോകുന്ന ആൾ പെട്ടെന്ന് പോകണം, ടെൻഷനിലായിരിക്കും അവർ. അപ്പോൾ അവർക്ക് പോകാൻ കൂടുതൽ സമയം കൊടുക്കും. ആ എയർപോർട്ടിൻ്റെ അവിടെ വന്ന് എല്ലാവരും കൂടെ വന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടി സ്ട്രെയിറ്റ് വിടാൻ പോവുക. സ്ട്രെയിറ്റ് വിട്ടിട്ട് അങ്ങനെ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കും. നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് കൊണ്ടുവരെല്ലാം ഒരു ലൈനിൽ ലെഫ്റ്റ്, ഏറ്റവും എക്സ്ട്രീം ലെഫ്റ്റ് ലൈൻ ഫ്രീ ആയിട്ട് വിടാൻ പോകും. അപ്പോൾ അതിൽ കൂടെ അങ്ങോട്ട് പോകും. അവിടെ ഒരു ഡിവൈഡർ വയ്ക്കും, അതിനിടയിൽ ഇങ്ങനെ ഒരു മാർക്ക് വെച്ച് തൽക്കാലം ഒരാഴ്ച നമ്മൾ ട്രയൽ നോക്കിയിട്ട് പതുക്കെ അത് ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗ്രില്ല് വെച്ചിട്ട് ആ ലൈൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകേണ്ടവർ മാത്രമേ വലതുവശ ട്രാക്കിലുണ്ടാവൂ. അപ്പോൾ അവർക്ക് കുറച്ചൊരു ഡ്യൂറേഷൻ കൊടുക്കും. എയർപോർട്ടിൽ നിന്ന് വരുന്നവർക്ക് ഫ്രീ ലെഫ്റ്റ് ഉണ്ട് എറണാകുളത്തേക്ക്. എയർപോർട്ടിലേക്ക് വരുന്ന അങ്കമാലി ഭാഗത്ത് നിന്ന് ഫ്രീ ലെഫ്റ്റ് ഉണ്ട്. പിന്നെ എയർപോർട്ടിൽ നിന്ന് മടങ്ങുന്നവരാണ്, അവർക്ക് ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല.
ഈ സംസ്ഥാനത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ് ഡ്രൈവിംഗ് ട്രാക്കുകൾ ഒരുപാട് നാൾ മുമ്പ് നടപ്പാക്കിയതാണ്. ഇതൊരു പ്രാബല്യത്തിലായിട്ടില്ല. പല സ്ഥലത്തും അത്
അതെല്ലാം തുടങ്ങിയെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുവെങ്കിലും അത് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഒരു 2 മാസത്തിനുള്ളിൽ അത് ചാലുവാക്കും.
എന്തുകൊണ്ടായിരുന്നു?
2 മാസം, കാരണം ഞങ്ങൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ടെൻഡർ വിളിക്കുകയാണ്. ഒരു അല്ലേ, നമ്മൾ ഒരു മാസത്തിനകം നമ്മൾ ടെൻഡർ വിളിക്കുക, നടത്തി നോക്കി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനും അതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം സർക്കാരിന് പങ്കുവയ്ക്കാനും കഴിയുന്ന രീതിയിൽ ഒരു ടെൻഡർ ഉടനെ വരും. ടെൻഡർ വന്ന് ആർക്കായാലും സർക്കാരിന് കൂടുതൽ നേട്ടം തരുന്ന ഈ സൗകര്യം കൃത്യമായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചിലത് തീർന്നിട്ടുണ്ട്, ചിലത് തീർന്നിട്ടില്ല. തീർന്നതെല്ലാം ഇനി ഇടപ്പള്ളി നമ്മൾ ഇന്ന് നോക്കുന്നില്ല, വേറെ ദിവസം ഇടപ്പള്ളി നോക്കും.
പ്രതിസന്ധി പരിഹരിക്കാനായിട്ടുള്ള വൈറ്റിലെ കാര്യങ്ങൾ എന്തെങ്കിലും?
വൈറ്റിലയും താഴെയുള്ളൊരു പ്രശ്നമാണ്. പാലമുള്ളതുകൊണ്ട് വൈറ്റിലെ പ്രശ്നമല്ല, മേളിൽ പോലും. പക്ഷേ പിന്നെ എറണാകുളം ടൗണിൽ നിന്ന് വരുന്നവർക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോകുന്നിടത്ത് ഒരു കൺജഷൻ ബോട്ടിലിനൊക്കെ ഉണ്ട്. അത് പഠിക്കും, അത് പഠിച്ചിട്ട് പറയാം. ഓക്കെ, അത് പഠിക്കാൻ അവിടെ ഈ കടന്നു വരുന്നിടത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. അങ്കമാലിയിലും ഇതുപോലെ ബസ് സ്റ്റേഷന് മുമ്പിൽ ഒരു വണ്ടിയും പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അങ്കമാലി ബസ് സ്റ്റേഷൻ അപ്പുറത്തെ ലൈറ്റ് മുതൽ അങ്കമാലി ബസ് സ്റ്റേഷൻ കഴിഞ്ഞ് അങ്കമാലി ജംഗ്ഷൻ വരെ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി ഇടാൻ സമ്മതിക്കില്ല. പാർക്കിംഗ് ഇല്ല. പാർക്കിങ്ങിൽ പോലീസ് കർശനമായ നടപടിയെടുക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കർശനമായ നടപടിയെടുക്കും.
ആ NH-ന്റെ ആളെ വിളിച്ച NH-ന്റെ
ഒന്നിറങ്ങി ഒന്നിറങ്ങി ഒന്നിറങ്ങി.
അത് MP ഉണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ട് പറഞ്ഞാൽ ഇവരെല്ലാം കാണിക്കുമ്പോൾ ഓക്കെ, ഡബിൾ ഓക്കെ പറയും, ഡബിൾ ഓക്കെ. പിന്നെ പറഞ്ഞ നമ്മൾ വിളിച്ചാ അത് ചെയ്യുമോ, അത് ടെൻഡർ ചെയ്യില്ല, ഒന്നും ചെയ്തില്ല.
ഡൽഹിക്ക് അയച്ചു, അവിടെ നിന്ന് വന്നില്ല.
പിന്നെ ഡൽഹിക്കും ടെക്നിക്കൽ
ഇത് PWD land ആണല്ലോ, നിങ്ങൾ മേടിക്കുന്നതിനാണ്, നിങ്ങൾ NH-ന് വേണ്ടി എടുത്ത സ്ഥലമാണ്. അതാണ് ഈ സർവീസ് റോഡിന്റെ
ഇത്
ഇതാണ് ആ പ്രദേശം. നമുക്ക് ഈ പള്ളിയുടെ മുമ്പിൽ കൂടെയുള്ള ഈ റോഡ് ഇങ്ങനെ പോയിട്ട് പാലത്തിന്റെ അടിയിൽ കൂടെ ഒരാൾ വന്നത് ആ ഫെഡറൽ ബാങ്കിന്റെ
ഇതാണ് ഈ
അടിയിലെങ്ങനെ കയറാൻ പറ്റും?
വണ്ടി അടിയിൽ
ക്യാമറ ഇത്തിരി പുറകോട്ട് വലിച്ചടാ, അവര് ഇത്തിരി വൈഡ് എടുക്കട്ടെ.
ഫ്രീ ലെഫ്റ്റ് എടുക്കാം.
പൊട്ട
ഈ ഒരു ഫ്രീ ലെഫ്റ്റ് എടുക്കാം.
നിത്യ ഒന്ന് പുറകോട്ട് ഇറങ്ങിയേക്ക്.
ഈ ഫ്രീ ലെഫ്റ്റ് അത്യാവശ്യം.
എന്താണ് ഈ ഡിവൈഡറിന്റെ ഈ ലൈറ്റ് ഒഴിവാക്കാനുള്ള കാര്യം.
നിത്യന്റെ കൈയാണ്, നിത്യന്റെ കൈയാണ്.
ട്രാഫിക് ലൈറ്റ് ഇപ്പൊ കിടക്കുന്നുണ്ട്, നിങ്ങളെന്തറിയാം. ആ ഫ്രീ ലെഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ടൈമർ ഇച്ചിരൂടെ വെച്ചിരുന്നെങ്കിൽ കേട്ടോ, ആ ടൈമറിന് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഈ വണ്ടി ഇത്രയും കിടക്കില്ല. ഞാൻ വിളിക്കാം. ഇങ്ങനെ ചെയ്യാം.
ഇത്
ഇത്
ഇതാണ് ഞാൻ ചോദിച്ചത്. കുറച്ചുകൂടി മുമ്പോട്ട് നോക്കി ഈ വാഹനം
ഇവിടെ
കുറച്ചുകൂടി നീങ്ങിയാൽ കാണാൻ സാധിക്കും.
ലെഫ്റ്റ് എടുത്ത് അങ്ങനെ
അവിടെ യൂട്ടേൺ
അപ്പൊ നമുക്കൊരു യൂടേൺ കിട്ടുവാണെങ്കിൽ
ഇതെല്ലാ വണ്ടിയും അങ്ങോട്ട് കയറി പോയിട്ട് അവിടെ ഒരു
ഇങ്ങനെ ക്രോസിംഗ് ഇല്ലാതെ
അങ്ങനെ പോയിട്ട് അവിടെ
അവിടെ പോയി യൂടേൺ തിരിച്ചിട്ട് ഇങ്ങനെ വരാം. ഇംഗ്ലീഷ് റോഡ്
അതും നിരോധിക്കണം. കാരണം ഇതിലെ വന്ന് കയറുമ്പോ
അപ്പൊ അത് NH
ഇതാണ് ലൈറ്റ്.
ഈ ലൈറ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഇപ്പം MLA പറഞ്ഞ ഇവിടെ ഒരു വീട് മനസ്സിലായി. ഇവിടെ വരുന്ന വണ്ടി ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കണം. അതായത് പറവൂർ കവലയ്ക്ക് രണ്ടും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കൊടുക്കണം. ലൈറ്റിന്റെ ടൈം പൊട്ടുക. അപ്പൊ ഈ കിടക്ക ഇപ്പൊ കിടക്കുന്നുണ്ട്, കിടക്കാതെ നേരെ നേരെ പോകും. അല്ല, ഈ സെക്കൻഡ് ട്രാക്കിൽ നിന്ന് ഇതിലേക്ക് തിരുവനന്തപുരം പറയുന്നത് കൂടെ ഇങ്ങോട്ട് മാറും. കാരണം ഇവിടുന്ന് വരുന്നൊരു വണ്ടി ഈ ഫസ്റ്റ് ട്രാക്കിൽ സെക്കൻഡ് ട്രാക്കിൽ കയറാനുള്ള സമയം ഡ്യൂറേഷൻ കിട്ടണം. ഡിസൈൻ ചെയ്ത് ആര് ഡിസൈൻ ചെയ്തു?
അത് ഇവരാണോ?
എനിക്ക് തന്നെ വണ്ടി ലോറി ഒന്നും അറിയില്ല. അതിന് സർവ്വ വണ്ടി ഞാൻ ഓടിച്ചു.
ഈ സർവീസ് റോഡ് ഇത് തന്നെ, ഇത് തന്നെ.
ഇത് ഇതാ തോട്ടക്കാട്ടുകര സർവീസ് റോഡ്. ഇതാ ഇതൊരു ബസ് ബേ അല്ലേ?
ആ ആ ആ തോട്ടക്കാട്ടിലെ സർവീസ് റോഡ്. ഇത് മണപ്പുറത്തുനിന്ന് വന്ന.
ആണോ? ഇത് ബസ് ബേ ആണോ?
ആ അതെ, അതാണ് അപ്പുറത്തുള്ളത്.
ഇവിടുന്ന് പോകുന്ന വണ്ടി നേരെ പോകും. ഈ റൈറ്റിലേക്ക് തിരിയാനുള്ള സിഗ്നൽ മാത്രം അത് ഓൺ ചെയ്യുമ്പോൾ ഇത് ഒഴിവാക്കണം എന്നുള്ള
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഒരു പാലം കൂടി വേണം അവിടെ ഈ മാർക്കറ്റ് പള്ളിയിൽ. ഈ നടുവിലുള്ള പാലം ഒരു കോൺക്രീറ്റ്
ആ ഇടയ്ക്ക് ഇപ്പുറത്തോടെ പാരലായിട്ട് ഒരു പാലം കൂടെ ഇതിലെ കുറെ ആൾക്കാർ കയറും. പിന്നെ ഇവിടെ വരുന്നവരും ഇതിലേക്ക് തന്നെ കയറും.
അപ്പൊ ക്രോസ് ചെയ്യാനാണ് പ്രശ്നം.
അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല.
ആ ഇല്ല, ഇവിടെ ക്രോസ് ചെയ്യാ ആ വന്ന വണ്ടികൾ അവിടെ മണപ്പുറത്തോട്ട് വരുന്നതാണ്.
അത് അപ്പുറത്ത് നിർത്തി ക്രോസ് ചെയ്യണം.
ആ അതല്ല, അതിനുള്ള
അത്രയ്ക്ക് അധികം വണ്ടി വരുന്നില്ല. പറ്റുന്നില്ല.
അത് ക്രോസ് ചെയ്യേണ്ടി വരും.
ആ അല്ല, നമുക്കൊരു കാര്യം ചെയ്താൽ ഈ റോഡ് വെച്ചിട്ട് കൊണ്ടുവന്ന് പാലത്തിന് ഓവർബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് കടത്താം. കടത്തുമ്പോൾ ഇവരങ്ങ് റൺ ചെയ്ത് പോവുകയും ചെയ്യും. ഈ പറഞ്ഞ സ്ഥലത്ത് ട്രാഫിക് ഒന്ന് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഇപ്പം അതുകൊണ്ട് എൻട്രൻസ് താന്നു പോയത്.
താന്നു പോയല്ല, ക്ലോസ് ആയി പോയിണ്ടാവും. റോങ് വേ, വൺ വേ ആണെങ്കിൽ റോങ് വേയിലേക്ക് നമുക്ക്.
പാലത്തിനകത്താണ്, പാലത്തിനകത്താണ്. അടി മടി തട്ടെന്ന് തോന്നി.
അല്ല, മെയിൻ റോഡിൽ സൂപ്പർ ഫാസ്റ്റ് നിർത്താനുള്ള സൗകര്യമില്ല.
ഇവിടെ എല്ലാം കൂടി വേണ്ട, എല്ലാം കൂടി ശരിയായിട്ട് എല്ലാം ശരിയാവും.
പറയണ ആലുവ ടൗണിൽ സ്റ്റോപ്പ് ഉണ്ടാവൂല. MLA പറയുന്നത് ശരിയല്ലേ?
ഞാൻ നിർത്തിയാ പോരെ?
തൃശ്ശൂർക്ക് പോണ വണ്ടി.
പാസ് ചെയ്ത് വന്ന് ഇവിടെ കയറുന്നില്ലേ എല്ലാ വണ്ടികളും? ആ സ്ഥലത്ത് അവിടെ നിർത്തിയാ പോരെ സ്റ്റോപ്പ്? എന്താ?